നമസ്കാരം. 2021 ടോക്കിയോ ഒളിമ്പിക്സിലെ റെക്കോർഡ് മെഡൽ നേട്ടം തിരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ സംഘം ഇത്തവണ പാരീസിൽ എത്തിയത്. പക്ഷേ കഴിഞ്ഞ എഡിഷനേക്കാൾ ഒരു മെഡൽ കുറച്ച് നേടിയാണ് ഇന്ത്യയുടെ മടക്കം. മാത്രമല്ല, ടോക്കിയോയിൽ ഇന്ത്യക്ക് അഭിമാനത്തോടെ എടുത്തു കാണിക്കാൻ ഒരു സ്വർണ്ണ മെഡലെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ സ്വർണമില്ലാതെയാണ് ഇന്ത്യ തിരിച്ചു വരുന്നത്. ടോക്കിയോയിൽ ഒരു സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവുമടക്കം 7 മെഡലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. എന്നാൽ പാരീസിൽ ഒരു വെള്ളിയും 5 വെങ്കലവുമടക്കം 6 മെഡലുകൾ മാത്രമേ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളൂ. ടോക്കിയോ ഗെയിംസിലെ മെഡൽ വിജയികൾ ഇത്തവണ എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ തവണ മെഡൽ ചൂടിയ 7 പേരിൽ വെറും 2 പേർക്ക് മാത്രമേ പാരീസിൽ മെഡൽ ലഭിച്ചിട്ടുള്ളൂ എന്നതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം. അത്ലറ്റിക്സിൽ ജാവലിൻ ത്രോയിൽ ടോക്കിയോയിൽ സ്വർണ്ണ മെഡലുമായി ചരിത്രം കുറിച്ച താരമാണ് നീരജ് ചോപ്ര. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് വെള്ളി മെഡലുമായി തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. നീരജിനെ കൂടാതെ പുരുഷ ഹോക്കി ടീമാണ് 2 എഡിഷനിലും മെഡൽ നിലനിർത്തിയത്. ടോക്കിയോയിൽ വെങ്കലം നേടിയ ഹോക്കി ടീം പാരീസിലും ഇത് കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ടോക്കിയോ ഗെയിംസിൽ വനിതകളുടെ ഭാരോദ്വഹനം 41 കിലോഗ്രാമിൽ മീരാഭായ് ചാനുവും ഗുസ്തിയിൽ പുരുഷന്മാരുടെ 57 കിലോഗ്രാമിൽ രവി ദഹിയയുമാണ് വെള്ളി മെഡൽ നേടിയത്. ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ PV Sindhu, boxing വനിതകളുടെ വെൽറ്റർ വെയ്റ്റിൽ ലവ്ലീന ബോർഗോഹൈൻ, ഗുസ്തി പുരുഷന്മാരുടെ 65 കിലോഗ്രാമിൽ ബജ്രംഗ് പുനിയ എന്നിവർ വെങ്കലവും ചൂടിയിരുന്നു. ഇവർക്കൊന്നും ഇത്തവണ പാരീസിൽ മെഡലില്ല. ഇവരിൽ ഇത്തവണ മത്സര രംഗത്തുണ്ടായിരുന്നത് സിന്ധു, ലവ്ലീന, മീരാഭായ് എന്നിവരുമാണ്. രവി പുനിയ എന്നിവർ ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. ഉറച്ച മെഡൽ പ്രതീക്ഷയായിരുന്ന സിന്ധു ഹാട്രിക് മെഡൽ നേടിയാണ് പാരീസിൽ എത്തിയത്. 2 തുടർജയങ്ങളുമായി നന്നായി തന്നെ താരം തുടങ്ങിയെങ്കിലും ക്വാർട്ടറിൽ അടിതെറ്റുകയായിരുന്നു. ചൈനയുടെ ഹീബിങ് ജിയോവോയാണ് സിന്ധുവിനെ വീഴ്ത്തിയത്. ഭാരോദ്വഹനത്തിൽ മീരാഭായ് ചാനുവിൽ നിന്നും മറ്റൊരു മെഡൽ കൂടി ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് ലഭിച്ചില്ല. സ്നാച്ച് വിഭാഗം കഴിഞ്ഞപ്പോൾ താരങ്ങളുടെ റാങ്കിൽ മീര മൂന്നാമതുണ്ടായിരുന്നു. പക്ഷേ ക്ലീൻ ആൻഡ് ജേർക്ക് വിഭാഗത്തിൽ താരം പിന്തള്ളപ്പെടുകയും 4ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്തു. ടോക്കിയോയിലാകെ 202 കിലോഗ്രാം ഉയർത്തിയാണ് മീര മെഡൽ അണിഞ്ഞത്. ഇത്തവണയാകട്ടെ 199 കിലോഗ്രാം ഉയർത്താനേ അവർക്ക് സാധിച്ചുള്ളൂ. എന്നാൽ ബോക്സിംഗിൽ ലവ്ലീനയ്ക്ക് ക്വാർട്ടറിലാണ് അടിതെറ്റിയത്. ചൈനയുടെ ലീ ക്വിയാണ് ഇന്ത്യൻ താരത്തെ 1-4 ഇടിച്ചു വീഴ്ത്തിയത്.